ഇന്നത്തെ എപ്പിസോഡിലെ മകരവ്യൂഹത്തിൽ പെർഫോം ചെയ്യാൻ വരുന്ന ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ശരത്തേട്ടാ,
ആ ഇന്ന് എത്തുന്നത് ശ്രീ മഹർഷി വിദ്യാലയ, പട്ടാമ്പി, പാലക്കാട്.
നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീ മഹർഷി വിദ്യാലയ പട്ടാമ്പി. അപ്പോൾ ആദ്യം പരിചയപ്പെട്ട് തന്നെ തുടങ്ങാം അല്ലേ? അവിടെ നിന്ന് തുടങ്ങാം.
Vrinda, ninth standard.
Okay.
Sadhika, ninth standard.
Navaneeth, tenth.
Okay.
Tejashwar, seventh standard.
Advaith, eighth.
Okay, നിങ്ങളെല്ലാവരും ഇതിനു മുമ്പ് ഈ വേദിയിൽ വന്നിട്ടുള്ള ആൾക്കാർ. മോളേക്ക് മനസ്സിലായി അല്ല, പുതിയ ആളാണ്. അവിടെയോ?
വന്നിട്ടുണ്ട്.
നിന്നെ മനസ്സിലായി, ഈ വന്നിട്ടില്ല.
ഞാൻ വന്നിട്ടില്ല.
ഇതിൽ ആരൊക്കെ മുമ്പ് അഭിനയിച്ചിട്ടുണ്ട്?
ഞാൻ അഭിനയിച്ചു.
അന്ന് അഭിനയിച്ചു. അപ്പം ഇന്നത്തെ വിഷയം എന്താണ്? വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് അയ്യപ്പനെ കുറിച്ചാണ്.
മണ്ഡലകാല വ്രതവും ശബരിമല യാത്രയും.
ഈ മാളികപ്പുറത്തിനോട് ചോദിക്കാനുള്ള ടെൻഡൻസി ഇങ്ങനെ കൂടുകയാണ്. എന്താണ്, എത്ര വർഷം മുമ്പാ പോയത്? വല്ല ഓർമ്മകളുണ്ടോ അവിടെ പോയതിന്റെ?
ഞാൻ ഒമ്പത് വട്ടം പോയിട്ടുണ്ട്.
എന്റെ ദൈവേ,
ഇങ്ങനെയുള്ള കുട്ടികളൊക്കെ കാണണമെങ്കിൽ സമ്മതിക്കണം. എന്താണ് അവിടെ ഇങ്ങനെ പിന്നെയും പിന്നെയും പോവാനായിട്ട് തോന്നാനുള്ള കാരണം?
ചെറിയച്ഛന്മാരും അച്ഛനും പോകുന്ന ആ ഒപ്പം കൊണ്ടുപോകുന്ന
പോകുമ്പോ ആ അപ്പൊ അവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം അല്ലെങ്കിൽ ഏറ്റവും ആകർഷിച്ച കാര്യം എന്താണ്?
പതിനെട്ടാം പടി കയറുന്നതും പിന്നെ ആ ഒരു കാട്ടിക്കൂടെയൊക്കെയുള്ള യാത്ര,
അതൊക്കെ ഇപ്പോഴും മെമ്മറീസിൽ ഇങ്ങനെ നിൽക്കുന്ന സംഭവങ്ങളാണ് അല്ലേ?
അപ്പൊ അയ്യപ്പനെ കാണുന്നതോ?
ഓക്കെ,
അതെന്തായാലും നമ്മൾ പോകുന്നതല്ലേ.
ആ പോകുന്നുണ്ട്, കാണുന്നു. അപ്പൊ അല്ലേ അയ്യപ്പനെ കാണാനല്ലേ പോണേ?
ആ അതിനെ
അതുണ്ട്. പിന്നെ അരവണ പായസം കഴിക്കാം, പിന്നെ കുറെ അപ്പം കഴിക്കാം, കുറെ പരിപാടികളുണ്ട്.
ആ അതെ,
അയ്യനെയും കാണാം, ഇത്രയും കാര്യങ്ങളും ചെയ്യാം അല്ലേ?
ചെയ്യാം. അതെ,
അതെ.
അതെ, സിമ്പിൾ.
സിമ്പിൾ.
അപ്പൊ എന്തായാലും അയ്യപ്പന്റെ തുണ ഇതിനുണ്ടാവട്ടെ കേട്ടോ. അപ്പൊ അയ്യപ്പനെ വിളിച്ച് തുടങ്ങാം. ഓൾ the very best കേട്ടോ.
Thank you.
Thank you.
ലോകവീരം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീ ഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം.
ഉണ്ണിക്കുട്ടാ, ഉണ്ണിക്കുട്ടാ, നീ ഇത് എവിടെ പോയി? ഒന്നങ്ങട് വേഗം വന്നേ ഉണ്ണിക്കുട്ടാ.
എന്താ മുത്തശ്ശി?
എന്താ കുട്ടിസ്വാമി ഇത്? ഓർമ്മല്ലേ? കെട്ട് നിറച്ചു വെച്ച് നീ ഇത് എങ്ങോട്ടാ പോയേ? യാത്ര തുടങ്ങാൻ സമയായി.
അതെ മുത്തശ്ശി, നമ്മൾ കൊറേ ദിവസം കഴിഞ്ഞല്ലേ വരുള്ളൂ. അപ്പൊ ഞാൻ എന്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ച് ഒരു യാത്ര പറയാൻ പോയതാ.
അത് നന്നായി, അങ്ങനെ തന്നെ ചെയ്യണട്ടോ. എല്ലാറ്റിനും അയ്യപ്പന്റെ അനുഗ്രഹം ഉണ്ടാവും. മുദ്ര തേങ്ങ നിറച്ച് ഇരുടും ഇരുമുടിയുമേന്തി നമ്മൾ അയ്യപ്പനെ കാണാൻ പോവല്ലേ?
എന്താ മുത്തശ്ശി ഇരുമുടിക്കെട്ട് മുദ്രത്തേങ്ങ എന്നൊക്കെ പറയുന്നത്?
ആ, ഇരുമുടിക്കെട്ടെന്നാൽ പുണ്യപാപങ്ങളടങ്ങുന്ന സഞ്ചി. ദേവന്മാർക്കുള്ള വഴിപാടുകളും ഭക്തർക്ക് ആവശ്യമായ സാധനങ്ങളും ഇതിലടങ്ങുന്നു. ഇനി മുദ്ര തേങ്ങ, ഇത് അയ്യപ്പനോടുള്ള ഭക്തിയുടെ പ്രതീകമാണ്. ഇതിൽ നിറയ്ക്കുന്ന നെയ്യോ അത് ഭക്തന്റെ മനസ്സിലെ ശുദ്ധമായ ജീവശക്തിയുടെ പ്രതീകവും. ഇപ്പൊ മനസ്സിലായോ ഉണ്ണിക്ക്?
മനസ്സിലായി മുത്തശ്ശി. അപ്പൊ മുത്തശ്ശി, ഈ മലയ്ക്കുവ മാലട്ട എല്ലാവരെയും എന്തിനാ സ്വാമി എന്ന് വിളിക്കുന്നത്?
ഉണ്ണി, അത് മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്തതാണ്. ഭക്തനും ദേവനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എന്ന് കാണിക്കാനാണത്. അതായത് ഭക്തനും ഭഗവാനും ഒന്നായിത്തീരുന്ന അവസ്ഥ. നിനക്കറിയോ, നാല് വയസ്സായിട്ടും ശരിക്കൊന്ന് വർത്താനം പറയാൻ പോലും പറ്റാതിരുന്നപ്പോ അന്ന് പറഞ്ഞതാ ഉണ്ണിയുടെ അമ്മ, ഉണ്ണീനെയും കൊണ്ട് പതിനെട്ടാം പടി കയറിക്കൊള്ളാന്ന്.
മുത്തശ്ശി, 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 അമ്മ എന്നെ എന്താ വിളിച്ചിരുന്നത്?
എന്റെ ഉണ്ണി.
മുത്തശ്ശിക്ക് സങ്കടായില്ലേ? ഇനി ഈ സ്വാമിക്കുട്ടി ഇങ്ങനൊന്നും പറയില്ല കേട്ടോ.
ഉണ്ണിക്കുട്ടാ, രണ്ടാളൂടെ വർത്താനം പറഞ്ഞ് നിൽക്കുക. അമ്മ ഉണ്ണിക്കുട്ടനും ഗുരുസ്വാമി എത്തിച്ചല്ലോ, കെട്ടെടുക്കാൻ സമയായി.
എന്താ നിനക്കൊരു ഇഷ്ടക്കേടുണ്ടല്ലോ മുഖത്ത്? ഭഗവാനോട് പ്രിയം കാണിക്കരുത്. ഒരു പത്ത് പ്രാവശ്യം ശരണം വിളിക്കുക.
എന്താ അമ്മ ഇത്? ഞാൻ എന്താ ചെറിയ കുട്ടിയാണോ? ഞാൻ അന്നേ പറഞ്ഞല്ലേ ഞാൻ ശബരിമലയ്ക്ക് പോണില്ലാന്ന്. ഒരു സഹായത്തിനായിട്ട് അവൻ്റെ അമ്മ ഉണ്ട് അവിടെ. ആരൊന്ന് സഹായിക്കാനുള്ളത്?
ഭഗവാനെ, അറിവില്ലാണ്ട് ഓരോന്ന് വിളിച്ചു പറയണ്ട അയ്യപ്പാ. അറിവില്ലാ പൈതങ്ങളുടെ തെറ്റുകൾ മാപ്പാക്കണേ. ഉണ്ണി, നമുക്ക് യാത്രയ്ക്ക് തയ്യാറാകാം.
ശരി മുത്തശ്ശി.
സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമി സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമി.
സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ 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 സ്വാമിയേ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ.
ക്ഷീണം തോന്നുന്നുണ്ടോ സ്വാമിക്കുട്ടി?
ആ, നമ്മളിപ്പോ എവിടെ എത്തി മുത്തശ്ശി?
നമ്മളിപ്പോ എരുമേലി വഴിയുള്ള പാതയിലൂടെയാണ് പോകുന്നത്. അയ്യപ്പൻ മഹിഷി വധത്തിനായി യാത്ര ചെയ്തത് ഈ പ്രദേശത്തു കൂടിയാണ്. അഴുതാ നദി വഴി കല്ലിടാങ്കുന്ന് കയറി കരിമലയും കടന്ന് നമ്മൾ പമ്പയിലെത്തുന്നു. പന്തളത്തെ രാജശേഖര രാജാവിന് അയ്യനെ കിട്ടിയത് ഇവിടുന്നാണത്രേ. പിന്നെ നീലിമലയും അപ്പാച്ചിമേടും ശബരീപീഠവും ശരംകുത്തിയും കടന്ന് നമ്മൾ സന്നിധാനത്തിലെത്തുന്നു.
അമ്മേ, ഏതായാലും ഇരുട്ടായി, ഇനി നടക്കാൻ കണ്ണ് കാണില്ല. അതുകൊണ്ട് നമുക്ക് ഇന്ന് ഇവിടെ വിരി വെക്കാം.
അവിടെ വെക്കാം.
സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ.
സ്വാമിയെ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയെ സ്വാമിയെ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ ശരണമയ്യപ്പോ സ്വാമിയേ ശരണമയ്യപ്പോ. പ്രാർത്ഥിച്ച് വേഗം കിടന്നോളൂ ഉണ്ണി, നാളെ നേരത്തെ എഴുന്നേക്കണം, മല ചവിട്ടാനുള്ളതാ. അയ്യപ്പാ അതോളേ വാ.
ഉണ്ണിക്കുട്ടന് ഉറക്കം വരുന്നില്ല അല്ലേ?
എന്റെ പേരെങ്ങനെ അറിയാം?
അതൊക്കെ എനിക്കറിയാം. കൂടെയുള്ളത് മുത്തശ്ശിയും അച്ഛനും. അല്ല, ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല.
അതോ എനിക്ക് എൻ്റെ അമ്മയെ കാണാൻ തോന്നുന്നു.
ഉണ്ണിക്കുട്ടന് അമ്മയെ കണ്ട ഓർമ്മയുണ്ടോ?
ഉം, എനിക്ക് ചോറ് വാരിത്തന്നതും എന്നെ കുളിപ്പിക്കുന്നതും എന്നെ ഉമ്മയ്ക്കുന്നതും അങ്ങനെ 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 കുറേ കാര്യങ്ങൾ ഓർമ്മയുണ്ട്.
ഉണ്ണിക്കുട്ടൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? എല്ലാത്തിനും മുത്തശ്ശിയില്ലേ കൂടെ?
അതോ എൻ്റെ കൂട്ടുകാരുടെ അമ്മമാര് അവർ കൊഞ്ചിക്കുന്നതും താലോലിക്കുന്നതും കാണുമ്പോൾ എനിക്ക് സങ്കടമാവാറുണ്ട്. മുത്തശ്ശി പറയാറുണ്ട് എല്ലാ സങ്കടങ്ങളും അയ്യപ്പൻ്റെ അടുത്ത് പറഞ്ഞാൽ മതിയെന്ന്.
അപ്പൊ ഉണ്ണിക്കുട്ടൻ എന്നെ ഒന്ന് നോക്കിയേ, ഉണ്ണിക്കുട്ടന്റെ അമ്മയെ പോലെയുണ്ടോന്ന്.
അമ്മ അമ്മ അമ്മ, എൻ്റെ അമ്മ.
ഈ അമ്മയും ഉണ്ണിക്കുട്ടന്റെ അമ്മയും എല്ലാം ഒന്നു തന്നെ. ഇനി ഉണ്ണിക്കുട്ടന് സ്വാമിയെ കാണണ്ടേ?
കാണണം, എനിക്ക് കാണണം. എനിക്ക് കാണാൻ കഴിയോ?
തീർച്ചയായും. അയ്യപ്പനെ ദർശിക്കാൻ അയ്യപ്പ മുദ്രയണിഞ്ഞ് നാൽപ്പത്തൊന്ന് ദിവസം അയ്യപ്പ ദീക്ഷയെടുക്കണം. എല്ലാ സുഖഭോഗങ്ങളും വെടിഞ്ഞ് സന്യാസതുല്യമായ ജീവിതം ഭക്തർ നയിക്കണം. ഇനി എന്തുകൊണ്ട് നാൽപ്പത്തൊന്ന് ദിവസം എന്ന് പറയാം. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളുള്ള സൂര്യവർഷം, മുന്നൂറ്റി ഇരുപത്തിനാല് ദിവസങ്ങളുള്ള ചാന്ദ്രവർഷം, ഇവയുടെ വ്യത്യാസമാണ് നാൽപ്പത്തിയൊന്ന് ദിവസം. അതായത് ഒരു മണ്ഡലം. വ്രതമെടുത്ത് മനസ്സിനെ വിമലീകരിച്ചെത്തുന്ന എല്ലാവർക്കും അയ്യപ്പനെ കാണാൻ കഴിയും. ആ സവിധത്തിലേക്ക് ഇനി അധിക ദൂരമില്ല. അവിടെ അടുത്തെത്തും വരെ ഞാനും ഉണ്ടാകും. ഈ അമ്മ മക്കൾക്ക് വഴി കാണിക്കാം.
ഉണ്ണിക്കുട്ടാ ഉണ്ണിക്കുട്ടാ, നീ ഇത് എവിടെ പോയി?
മോനെ, നീ എവിടെയാ? സ്വാമിയെ, എന്റെ കുട്ടി എവിടെയാ?
ഉണ്ണിക്കുട്ടാ, ഭഗവാനെ, ആനയുടെ ഗന്ധം വരുണ്ടല്ലോ.
ശരി അമ്മേ, ആന ഇവിടെ അടുത്ത് തന്നെ ഉണ്ടെന്ന് തോന്നണു. ഉണ്ണിക്കുട്ടാ,
ഉണ്ണിക്കുട്ടാ, മുത്തശ്ശി, ഞാൻ അവിടെ തന്നെയുണ്ട്.
ഭഗവാനെ, എന്റെ കുട്ടീനെ തിരിച്ചു തന്നല്ലോ. അപ്പാ.
മോനെ, അച്ഛന് തെറ്റുപറ്റി.
അച്ഛാ.
സ്വാമിയേ ശരണമയ്യപ്പോ, എന്റെ സമസ്ത അപരാധങ്ങളും പൊറുക്കണേ. മോനെ, ഇവിടെ എവിടെ ആനയുണ്ടെന്ന് തോന്നുന്നു. അയ്യപ്പ, ഞാൻ ചെയ്ത അപരാധങ്ങൾ കൊണ്ടാണോ? എനിക്കാണ് ഈ വഴി അങ്ങോട്ട് മനസ്സിലാവണില്ല. എന്തൊക്കെയോ ഒരു പന്തികേട് പോലെ.
നിങ്ങളാരും ഭയപ്പെടേണ്ട, മുന്നിലുള്ള ഈ വഴി തന്നെയാണ് നമ്മളുടെ വഴി. മുത്തശ്ശി, അച്ഛാ, ശരണം വിളിച്ച് വേഗം നടന്നാലും. സ്വാമിയേ
സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ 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 അയ്യപ്പോ അപ്പോ സ്വാമിയേ സ്വാമിയേ ശരണമയ്യപ്പോ.
സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമി അയ്യപ്പോ സ്വാമിയേ ശരണമയ്യപ്പോ.
കാമക്രോധ മോഹലോഭാദികളെ മാറ്റിവെച്ച് പതിനെട്ട് പടികൾ ചവിട്ടി നിങ്ങൾ എന്നെ കാണുവാൻ വേണ്ടി എത്രയോ ദൂരങ്ങൾ താണ്ടി വന്നിരിക്കുന്നു. ഓർക്കുക, അവനവനിലെ ഈശ്വരനെ സാക്ഷാത്കരിക്കുവാനാണ് ശബരിമല ദർശനം. ഈ കാണുന്ന പ്രപഞ്ചമെല്ലാം ഈശ്വരനാണെന്ന ആത്മബോധമാണ് അത് നൽകുന്നത്. നിന്നിൽ നിന്ന് അന്യമായി മറ്റൊന്നുമില്ല, അത് നീ തന്നെയാണെന്ന തിരിച്ചറിവാണ് തത്വമസി. സമസ്ത ലോകത്തിനും സുഖം ഭവിക്കട്ടെ.
പഞ്ചഭൂതാത്മകമായ പ്രകൃതിയെ മലിനപ്പെടുത്താതെ ജീവിച്ച് ഇരുമുട്ടിയേന്തി പുണ്യ പാപങ്ങൾ ഭഗവാന് സമർപ്പിക്കുമ്പോൾ ദേവകടവും, മണ്ഡലകാലത്തെ ബ്രഹ്മചര്യം കൊണ്ട് ഋഷികൾക്കും കടവും, പമ്പയിലെ പിതൃതർപ്പണത്തിൽ പിതൃക്കൾക്കുള്ള കടവും, ഈ പ്രകൃതിയിലെ സകല ചരാചരങ്ങളെയും സ്നേഹിക്കുമ്പോൾ ഭൂതകടവും, പരസ്പര പൂരകങ്ങളായി ഒരാളെ വിട്ടാൽ മറ്റൊരാൾക്ക് നിലനിൽപ്പില്ലെന്ന് മനസ്സിലാക്കി ആദരവോടെ കഴിയുമ്പോൾ മനുഷ്യകടവും നാം തീർക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു.
ശ്രേഷ്ഠ ഭാരതം.